ഒടുവിൽ ബീഹാറിലും ഹിന്ദുത്വ കാർഡിറക്കി എൻ ഡി എ. ഇതിന് നേതൃത്വം നൽകുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. രണ്ടു വർഷത്തിനകം ബീഹാറിൽ സീതാദേവി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബീഹാറിലെ ഹിൽസയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാമായണത്തിലെ സീതാദേവിയുടെ ജന്മദേശവുമായി ബീഹാറിനുള്ള സാംസ്കാരിക ബന്ധം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഷായുടെ പ്രഖ്യാപനം. എണ്ണൂറ്റി അൻപത് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന് അഞ്ചു മാസം മുമ്പ് അമിത്ഷായും മുഖ്യമന്ത്രി നിതീഷ് കുമാറും ചേർന്നാണ് ഭൂമി പൂജ നടത്തിയത്. സീതാദേവി ക്ഷേത്ര നിർമ്മാണ വാഗ്ദാനത്തിലൂടെ ഹിന്ദുത്വ വോട്ട് സ്വന്തമാക്കാമെന്നാണ് ബി ജെ പിയുടെ വ്യാമോഹം. അഞ്ഞൂറ്റി അൻപത് വർഷം മുമ്പ് തകർക്കപ്പെട്ട അയോധ്യയിലെ രാമക്ഷേത്രം പുനർനിർമ്മിക്കുന്നത് എഴുപത് വർഷം തടഞ്ഞുവെച്ചത് കോൺഗ്രസും ലാലു പ്രസാദ് യാദവും ചേർന്നാണെന്ന് അമിത്ഷായുടെ കുറ്റപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചത് മുതൽ ഹിൽസയിലെ സൂര്യക്ഷേത്രത്തിൽ ഒരു വൻചിരാത് അണയാതെ കത്തുകയാണെന്നും അമിത്ഷാ. ഇതിനിടെ ഈ തെരഞ്ഞെടുപ്പിന് മുൻപായി യമുനാ നദി ശുദ്ധീകരിക്കുമെന്ന അമിത്ഷായുടെ പ്രസ്താവന ജനം മറന്നിട്ടില്ല.
कि लोकसभा के चुनाव के पहले पहले नर्म न, यमुना जी को हम स्वच्छ करने का काम पूरा कर दें।
മാലിന്യവും വിഷപ്പതയും നിറഞ്ഞ യമുനാ തീരത്ത് ശുദ്ധീകരിച്ച വെള്ളം നിറച്ച കൃത്രിമ യമുന ഒരുക്കിയെങ്കിലും ഛഠ് പൂജാ ദിനത്തിൽ മുങ്ങിക്കുളിക്കാൻ നരേന്ദ്രമോദി എത്തിയിരുന്നില്ല. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്ന് കണ്ടുകൊണ്ടാണെന്ന് വ്യക്തം. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ നിശബ്ദനാക്കി അരികുവൽക്കരിക്കുന്നുവെന്ന ആക്ഷേപം നാൾക്കുനാൾ ശക്തിപ്പെടുകയാണ്. ഇതിനിടെ നിതീഷിനെ നിശബ്ദനാക്കി നിർത്തി ദേശീയ ജനാധിപത്യ സഖ്യം പ്രകടന പത്രിക ഇറക്കിയത് മുന്നണിയിലെ ഭിന്നത വീണ്ടും പുറത്തു കൊണ്ടുവരികയാണ്. പട്നയിലെ ഹോട്ടൽ മൗര്യയിൽ നടന്ന പ്രകടന പത്രിക പ്രകാശന ചടങ്ങിലെത്തിയ നിതീഷ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദക്കും ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിക്കുമൊപ്പം പത്രിക ഉയർത്തിക്കാണിക്കുന്ന ഫോട്ടോ എടുത്ത ശേഷം ഉടൻ വേദി വിട്ടിറങ്ങി. പ്രകാശന ചടങ്ങിന് പിന്നാലെ പ്രതിപക്ഷം ഇത് വലിയ ചർച്ചയാക്കി. എൻ ഡി എ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി ആരാണെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും പറയുന്നില്ലെന്ന പരാതി നിലനിൽക്കെയാണ് സങ്കല്പപത്ര പ്രകാശന ചടങ്ങിൽ കേവലം സെക്കൻഡുകൾ മാത്രം പങ്കെടുത്ത് നിതീഷ് കുമാർ സ്ഥലം വിട്ടത്. തീർച്ചയായും ബീഹാർ രാഷ്ട്രീയത്തിൽ അടിയൊഴുക്കുകളുണ്ട്. അത് എങ്ങോട്ടാണെന്നാണ് അറിയേണ്ടത്.